പള്ളിവേട്ടയുടെ തത്വം. പള്ളിവേട്ട നേരത്തെ പറഞ്ഞോണ്ടാ. പള്ളിവേട്ട എന്ന് പറഞ്ഞാൽ പള്ളിയിലുള്ള വേട്ടയല്ല, പള്ളിയുടെ വേട്ടയുമല്ല, മറിച്ച് നമ്മുടെ പൂജ്യമായ ബഹുമാന്യമായ എല്ലാത്തിനെയും നമ്മൾ വിളിക്കുന്ന പേരിലൊന്നാണ് പള്ളി. പള്ളിക്കുറുപ്പ്, പള്ളി ഉണർത്തുക, പള്ളി വേട്ട, അതൊക്കെ അതിൽ പെട്ടതാണ്. ദേവാരാധനയുമായി ബന്ധപ്പെട്ട് അതുപോലെ അങ്ങേയറ്റം ബഹുമാന്യമായ സ്ഥാനവുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മൾ പള്ളി എന്നുള്ള ശബ്ദം പറയാറുണ്ട്. പള്ളി തമിഴിലും മലയാളത്തിലും. ഏ പള്ളിക്കുറുപ്പ്. അപ്പോൾ പള്ളി വേട്ട എന്ന് പറയുമ്പോൾ ക്ഷേത്രങ്ങളിൽ നിത്യ നൈമിത്തിക കർമ്മങ്ങൾ ഉണ്ട്. ഇവിടെ നമ്മൾ വേദാന്തം അനുസരിച്ചൊന്നും ചിന്തിച്ചേക്കരുത്. വേദാന്തം അല്ല അവിടെ പ്രമാണം. ആ നൈമിത്തിക കർമ്മങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പൗഷ്ടിക കർമ്മമാണ്. പൗഷ്ടികം എന്ന് പറഞ്ഞാൽ പുഷ്ടികരമായ കർമ്മം ആണ് ഉത്സവം. വിശിഷ്ടങ്ങളായ വൈദിക താന്ത്രിക ക്രിയകളിലൂടെ ഉപാസനാബലമുള്ള ആചാര്യന്മാരുടെ തപസ്സിലൂടെയും ക്രിയയിലൂടെയും ഒരു പ്രദേശത്തിൻ്റെ മുഴുവൻ ദേവചൈതന്യത്തെ വികസിപ്പിച്ച് ആ പ്രദേശത്തിന് മുഴുവൻ അനുഗ്രഹകലയായി വ്യാപിപ്പിക്കുന്ന ചടങ്ങാണ് വാസ്തവത്തിൽ ഉത്സവം. ഒപ്പത്തിനൊപ്പം ഒരു വർഷത്തെ അഥവാ ഏത് കാലയളവിലാണോ ഉത്സവം ആ കാലയളവിലെ നിത്യനൈമിത്തിക കർമ്മങ്ങളിൽ വരുന്ന ലോപങ്ങളും മറ്റും കൊണ്ട് ഉണ്ടാവുന്ന ന്യൂനതകളെ പരിഹരിക്കുക എന്നുള്ളതും ഉത്സവത്തിൻ്റെ ലക്ഷ്യമാണ്. ഈ രണ്ട് ലക്ഷ്യങ്ങളാണ് ഉത്സവത്തിനുള്ളത്. ഒന്ന്, നിത്യനൈമിത്തിക കർമ്മങ്ങളിലെ ന്യൂനത കൊണ്ടുണ്ടാവുന്ന ദോഷങ്ങളെ പരിഹരിക്കുക. രണ്ട്, ഉപാസന കൊണ്ട് മന്ത്രക്രിയകളെ കൊണ്ട് ദേവചൈതന്യത്തെ വർദ്ധിപ്പിച്ച് പ്രദേശം മുഴുവൻ അനുഗ്രഹകലയെ വ്യാപിപ്പിക്കുക. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് പലതരത്തിൽപ്പെട്ട ഉത്സവങ്ങളുണ്ട്. പ്രധാനമായി കേരളത്തിലുള്ളത് മൂന്ന് തരമാണ്. പടഹാദി, ധ്വജാതി, അങ്കുരാതി. ഞങ്ങൾക്ക് മൂന്നായി തിരിക്കാം. അപ്പോൾ ഒരു പ്രദേശത്തിൻ്റെ മൊത്തം ആർപ്പും വിളികളും സന്തോഷവും ആനന്ദവും ഒക്കെയായി ദേവനെ എഴുന്നള്ളിച്ച് എല്ലായിടത്തും ആക്കി ദേവന് വേണ്ടതായ ക്രിയകളൊക്കെ ചെയ്ത് പാട്ടും നൃത്തവും ഒക്കെയായി ആഘോഷിച്ച് നടത്തുന്നതാണ് പടഹാദി. പൊതുവെ കാവുകളിലൊക്കെ അതാ ഉണ്ടാവുക, നല്ലതാണ്. ഇനി ദേവൻ്റെ ശക്തിവിശേഷം ഒരു പ്രദേശം മുഴുവൻ പ്രസരിപ്പിക്കാൻ യോഗ്യമാകുന്ന രീതിയിൽ അവിടുത്തെ മേരുദണ്ഡത്തിൽ ഇട സുഷുമ്ന എന്നീ ഇട പിങ്കള എന്നീ രണ്ട് നാഡികളാൽ ചുറ്റപ്പെട്ട സുഷുമ്നയിലൂടെ ദേവചൈതന്യത്തിൻ്റെ ഉയർച്ചയും അത് അവിടുത്തെ സഹസ്രാരത്തിലേക്ക് എത്തി ഒരു പ്രദേശം മുഴുവൻ വാഹനത്തിലൂടെ പ്രസരിപ്പിക്കാൻ തയ്യാറായി നിൽക്കുന്നതുമായതാണ് ധ്വജാതിയിലുള്ളത്. അവിടെയാണ് ധ്വജമുയർത്തുന്ന, കൊടി ഉയർത്തുന്ന ക്രിയകളെല്ലാം ഉള്ളത്. അതോടൊന്നിച്ച് അതോടൊന്നിച്ച് ധ്വജാതിയിൽ മാത്രമേ അങ്കുരാതി ഉണ്ടാവുള്ളൂ. അങ്കുരാതി എന്ന് പറഞ്ഞാൽ ധ്വജാതിയാണ്, പക്ഷെ അതൊരു പ്ലസ് ആണ്. ആ പ്രദേശത്തിൻ്റെ മുഴുവൻ കാർഷികമായ വളർച്ച, കൃഷിയിൽ ജനങ്ങളെല്ലാവരും അനുഗ്ര അനു അനുഗ്രഹിക്കപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം എല്ലാം ലക്ഷ്യം വെച്ചുകൊണ്ട് സകല ധാന്യങ്ങളെയും അവിടെ വളർത്തി മുളപ്പിച്ച് ആ ദേവചൈതന്യത്താൽ അവ കൂടുതൽ ശക്തിമത്തായി ഒരു പ്രദേശം മുഴുവൻ സമൃദ്ധിയിലേക്ക് ഉയരുക എന്നുള്ളതാണ് അങ്കുരാതിയിലുള്ളത്. ഇവ രണ്ടിലും തന്നെ, ധ്വജാതിയിലും അങ്കുരാതിയിലും, ഒരു പ്രദേശത്തെ മുഴുവൻ ആ ദേശത്തിൻ്റെ ദേവൻ, ദേശത്തിൻ്റെ രക്ഷകനായ ദേവൻ രക്ഷിച്ചു കൊള്ളാമെന്നുള്ള പ്രതിജ്ഞയാണ്. ഒരു കാർഷിക സമൂഹത്തെ സംബന്ധിച്ച് കൃഷിയെ നശിപ്പിക്കുന്ന ജന്തുക്കളെയൊക്കെ ഞാൻ ഇല്ലാതാക്കി നിങ്ങളെല്ലാം ഞാൻ രക്ഷിച്ചോളാം എന്നുള്ള ദേവൻ്റെ പ്രതിജ്ഞയാണ്. ഇതൊക്കെ പ്രതീകാത്മകമായിട്ട് ഇന്ന് പലതും ചെയ്തു കൂട്ടുന്നുണ്ട്. തത്വം ഇതാണ്. അപ്പോൾ കൃഷിക്കാരെ സംബന്ധിച്ചുള്ള ഈ കാർഷിക ജീവിതത്തിൽ കഴിയുന്നവർക്ക് ശത്രുക്കളായിട്ടുള്ളത് പന്നി, പെരിച്ചാഴി, പിന്നാരാ, അത്രയേ ഉള്ളൂ, അത്രയല്ല, അതുപോലുള്ള ജന്തുക്കൾ, മനുഷ്യന്മാർ, ഏ മുള്ളൻ, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളുണ്ടാവും. അപ്പോൾ ഇവരെയൊക്കെ ഞാൻ ശരിപ്പെടുത്തിക്കൊള്ളാം നിങ്ങളുടെ രക്ഷയ്ക്കായിക്കൊണ്ടെന്ന് ദേവൻ പറഞ്ഞ് ആ ദേവനെ മുൻനിർത്തിക്കൊണ്ട് ജനങ്ങൾ തന്നെ ആ നാടിനെ സംരക്ഷിക്കാൻ മുന്നോട്ടിറങ്ങുകയാണ്. അങ്ങനെ സംരക്ഷിക്കാൻ വേണ്ടി പന്നിയെ കൊല്ലണം. ഏ
ഗുരുവായൂർ പള്ളിവേട്ടയ്ക്ക്
എന്ത്
ഗുരുവായൂർ പള്ളിവേട്ടയ്ക്ക് ഇപ്പോഴും ചെയ്യുന്നത്
ഗുരുവായൂർ പള്ളിവേട്ടയ്ക്ക്?
പന്നീനെ ഉണ്ടാക്കിയത്.
ആഹാ, ഗുരുവായൂർ മാത്രമല്ല എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്.
അവിടെ.
ഗുരുവായൂർ. അപ്പൊ അതിനിപ്പോ ഉണ്ടാക്കൊന്നും വേണ്ട, ഇപ്പൊ ഒറിജിനൽ പന്നി ഇഷ്ടം പോലെ ഉണ്ട്. പണ്ട് kolathur ഒന്നും ഉണ്ടായിരുന്നില്ല, ഒരു രണ്ട് മൂന്ന് കൊല്ലം മുമ്പൊന്നും kolathur ഉണ്ടായിരുന്നില്ല, ഇപ്പൊ ഉണ്ട്. ഇപ്പൊ അവിടെ കൃഷിയൊക്കെ നശിപ്പിക്കുന്നുണ്ട്. ആ അപ്പൊ ഒറിജിനൽ പന്നീനെ തന്നെ ദേവന് വേണമെങ്കിൽ കൊല്ലാവുന്നതാണ്. ആ അതിനിപ്പോ ദേവൻ തന്നെ വിചാരിക്കണം. അപ്പം അത് വിചാരിക്കാഞ്ഞിട്ടാണോ വിചാരിപ്പിക്കാനാണോ എന്നറിയില്ല, ദേവൻ്റെ പ്രതിനിധിയായിട്ടുള്ള ആചാര്യനും മറ്റും ചേർന്ന് ദേവനെ എഴുന്നള്ളിച്ച് കൊണ്ടുപോയി അവിടുത്തെ അനുഗ്രഹത്തോടു കൂടി ഗ്രാമരക്ഷകന്മാർ പള്ളി എന്താണ് പന്നി തുടങ്ങിയവയെ കൊല്ലുകയാണ്. ചില നാട്ടിലൊക്കെ ആണെങ്കിൽ കുമ്പളങ്ങ വെച്ചിട്ട് അതിലേക്കൊരു അമ്പ ചെയ്യുന്ന പരിപാടിയുണ്ട്. ചില നാട്ടിൽ കേമായിട്ട് കുമ്പളങ്ങ പോയി വെട്ടണ ഇടപാടുണ്ട്. ചില നാട്ടിലാണെങ്കിൽ ഒരു പന്നീൻ്റെ രൂപം ഉണ്ടാക്കിയിട്ട് അതിനമ്പ ചെയ്യുന്ന പരിപാടിയുണ്ട്. അത് പോയി കണ്ടു നോക്കും. ഇവിടെ ഈ പറഞ്ഞ മൂന്നാം വകുപ്പാണ്, ഒരു രൂപമൊക്കെ ഉണ്ടാക്കിയിട്ട് പന്നീൻ്റെ രൂപം ഉണ്ടാക്കിയിട്ട് അത് ചെയ്യാ തുടങ്ങിയിട്ട് എന്നിട്ട് അതിനൊക്കെ കൊന്നു കൊണ്ടുപോവുക ദേവസന്നിധിയിലേക്ക്. അതിന് തത്വം എത്രയേ ഉള്ളൂ, ഒരു നാടിനെ മുഴുവൻ കാർഷിക വൃത്തിയെ ഞാൻ രക്ഷിച്ചോളാം എന്നുള്ള ദേവൻ്റെ പ്രതിജ്ഞയാണ്. ആ ഭാവം നമ്മൾ ഉൾക്കൊള്ളുക, അതേ ഉള്ളൂ. അപ്പോൾ അതിനതിൻ്റെതായ ചടങ്ങുകളുണ്ടാവും. സന്തോഷം.